എന്നും സമാധാനത്തിനൊപ്പം നിലകൊള്ളുന്ന പാരമ്പര്യമാണ് ഇന്ത്യയുടേത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏതെങ്കിലും രാഷ്ട്രങ്ങൾക്കിടയിൽ പടലപ്പിണക്കങ്ങൾ ഉണ്ടായാൽ പോലും സമാധാനവർത്തിയായി പ്രശ്ന പരിഹാരിയായി ലോകം കരുതുന്നത് ഭാരതത്തെയാണ്. ഇപ്പോഴിതാ ഇന്ത്യയുടെ ഈ പാരമ്പര്യത്തിന്റെ യശസ് ഒന്നുകൂടി ഉയർന്നിരിക്കുകയാണ്, അതും ഒരു സ്ത്രീരത്നത്തിലൂടെ. ഇന്ത്യൻ സൈനിക മേജർ രാധിക സെന്നാണ് രാജ്യത്തിന് അഭിമാനമായിരിക്കുന്നത്. ആഗോള സമാധാന പ്രവർത്തനങ്ങൾക്കായി യുണൈറ്റഡ് നാഷൻസിന്റെ ഭാഗമായി പ്രവർത്തിച്ച മേജർ രാധിക സെന്നിനെ ആദരിച്ചിരിക്കുകയാണ് ഐക്യരാഷ്ട്ര സംഘടന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ യു എൻ ഓർഗനൈസേഷൻ സ്റ്റെബിലൈസേഷൻ മിഷനിൽ സേവനമനുഷ്ഠിച്ചതിലൂടെയാണ് major Radhika Sen U N ആദരവിന് അർഹയായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൗത്ത് സുഡാനിലെ യു എൻ മിഷനിൽ സേവനമനുഷ്ഠിച്ചിരുന്ന മേജർ സുമൻ ഗവാനിക്ക് ശേഷം ഈ പുരസ്കാരത്തിന് അർഹയാവുന്ന രണ്ടാമത്തെ ഇന്ത്യൻ സമാധാന സേനാംഗമാണ് major Radhika Sen. U N സമാധാന സേനാംഗങ്ങളുടെ അന്താരാഷ്ട്ര ദിനമായ മെയ് മുപ്പതിന് U N secretary general Antonio Guterres major Radhika സെന്നിന് പുരസ്കാരം സമർപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഹിമാചൽ പ്രദേശിലെ മലയോര മേഖലയിലാണ് രാധിക സെൻ എന്ന പെൺപുലിയുടെ ജനനം. ബയോടെക്നോളജി എഞ്ചിനീയറിംഗ് ബിരുദവും ബോംബെ I I ടിയിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് രാധിക സെൻ സായുധ സേനയിൽ ചേർന്നത്. ഇന്ത്യൻ റാപ്പിഡ് ഡിപ്ലോയ്മെന്റ് ബറ്റാലിയനുമായുള്ള എൻഗേജ്മെന്റ് പ്ലാറ്റൂൺ കമാൻഡറായി സെൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മോനുസ്കോയിലേക്ക് വിന്യസിക്കപ്പെട്ടത്. ഈ പുരസ്കാരം തനിക്ക് പ്രത്യേക മൂല്യമുള്ളതാണെന്നാണ് പുരസ്കാര നേട്ടത്തിന് ശേഷം മേജർ രാധിക സെൻ പ്രതികരിച്ചത്. കോങ്കോയിലെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ കഠിനമായി ജോലി ചെയ്യുന്ന എല്ലാ സമാധാന സേനാംഗങ്ങൾക്കുള്ള അംഗീകാരമാണ് പുരസ്കാരമെന്നും അവർ പറയുന്നു. ലിംഗസമത്വത്തിൽ ഊന്നിയുള്ള സമാധാന പാലനം എല്ലാവരുടെയും കടമയാണ്. അത് സ്ത്രീകളുടേത് മാത്രമല്ല, നമ്മുടെ മനോഹരമായ വൈവിധ്യങ്ങളിൽ നിന്നാണ് സമാധാനം ആരംഭിക്കുന്നതെന്നും മേജർ രാധിക കൂട്ടിച്ചേർത്തു.